സ്ത്രീ വിഷപ്പാമ്പാണ്, സർവനാശത്തിൻ്റെയും നാരായ വേരാണ് എന്നെല്ലാം പറയുന്ന സനാതനധർമ്മ ഗ്രന്ഥങ്ങൾ ചാർവാകൻ തന്നെ ഇവിടെ പരിചയപ്പെടുത്തിയിട്ടുള്ളതാണ്. ശ്രീകൃഷ്ണനും bhagavadgita യിൽ സ്ത്രീകളെ അധമജന്മങ്ങളുടെ പാപജന്മങ്ങളുടെ കൂട്ടത്തിൽപ്പെടുത്തിയതും നാം കണ്ടതാണ്. എന്നാൽ സർവസംഗപരിത്യാഗിയായ അദ്വൈത സിദ്ധാന്തത്തിൻ്റെയും സമത്വത്തിൻ്റെയും ഐക്യത്തിൻ്റെയുമെല്ലാം മൂർത്തിമദ്ഭാവമാണെന്ന് ഉച്ചൈസ്തരം സനാതനവാദികൾ ഉദ്ഘോഷിക്കുന്ന ആ ശങ്കരാചാര്യർക്ക് സ്ത്രീ എന്നാൽ ആരായിരുന്നു, എന്തായിരുന്നു? ഇത് വിശ്വാസികളായ സ്ത്രീകൾ കൂടി ഇക്കാര്യങ്ങൾ അല്പമൊന്ന് കേൾക്കുന്നത് നല്ലതാണ്. സ്ത്രീജന്മം അധമജന്മമാണെന്ന് വിവേകചൂടാമണിയിൽ ശങ്കരൻ പറഞ്ഞിരിക്കുന്ന കാര്യം ചാർവാകൻ ഇതിന് മുന്നേ തന്നെ അവതരിപ്പിച്ചത് ഓർക്കുമല്ലോ. ശങ്കരാചാര്യരുടെ, അതായത് അദ്വൈത വേദാന്തത്തിൻ്റെ അംബാസഡറായ ശങ്കരാചാര്യരുടെ സ്ത്രീ സങ്കല്പം എന്താണെന്നാണ് ഇന്നിവിടെ ചാർവാകൻ പരിശോധിക്കുന്നത്. ഞങ്ങളുടെ ശങ്കരൻ എല്ലാ നന്മകളുടെയും ആൾരൂപമാണെന്ന് ചിന്തിക്കുന്ന നവശങ്കരവാദികളും ഇക്കാര്യം ഒന്നറിഞ്ഞിരിക്കുന്നത് നല്ലതാണ്. ശങ്കരൻ തൻ്റെ കൃതികളിൽ ഒന്നിലും സ്ത്രീകളെക്കുറിച്ച് പൊതുവെ പരാമർശിക്കുന്നില്ല. വളരെ ചുരുക്കം ചില ഭാഗങ്ങളിൽ മാത്രമാണ് അദ്ദേഹം സ്ത്രീകളെക്കുറിച്ച് പരാമർശിക്കുന്നത്. പുരുഷന്മാർക്കാണ് വേദാധികാരമുള്ളതെന്ന് വിവേകചൂടാമണിയിൽ അദ്ദേഹം പറഞ്ഞു വെക്കുന്നുണ്ട്. എന്നാൽ സ്ത്രീ ആരാണെന്നും സ്ത്രീകളെക്കുറിച്ച് ശങ്കരൻ്റെ ഉള്ളിലിരിപ്പ് എന്താണെന്നും വ്യക്തമായി തന്നെ പ്രതിപാദിക്കുന്നൊരു ഗ്രന്ഥം ചാർവാകന്റെ പരിശോധനയിൽ ശ്രദ്ധയിൽപ്പെടുകയുണ്ടായി. അത് നിങ്ങളുമായി പങ്കുവെക്കേണ്ടതാണെന്ന് ചാർവാകന് തോന്നി. കൃതിയുടെ പേര് പ്രശ്നോത്തര മണിമാല എന്നാണ്. ശിഷ്യന്മാർ ചോദിക്കുന്ന നൂറിലധികം ചോദ്യങ്ങൾക്ക് ഉത്തരം പറയുന്ന രീതിയിലാണ് ഈ ഗ്രന്ഥം അവതരിപ്പിച്ചിരിക്കുന്നത്. പല ചോദ്യങ്ങൾക്കും ഒറ്റ വാക്കിൽ തന്നെ ശങ്കരൻ ഉത്തരം പറയുന്നുണ്ട്. മുപ്പത്തിരണ്ട് ശ്ലോകങ്ങൾ മാത്രമുള്ള ഒരു ഗ്രന്ഥമാണിത്. ഈ കൃതിയിലേക്കുള്ള മൂന്ന് ലിങ്കുകളും ചാർവാകൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകുന്നുണ്ട്. നിങ്ങൾ പരിശോധിക്കുമല്ലോ. കാലാകാലങ്ങളായി സംസ്കൃത സംസ്കാരത്തിൽ പ്രസിദ്ധമായിട്ടുള്ള കുറേ ചോദ്യങ്ങളും അവയ്ക്ക് തത്വശാസ്ത്രപരവും അല്ലാതെയുമുള്ള കുറേ ഉത്തരങ്ങളും നമുക്ക് ഈ ഗ്രന്ഥത്തിൽ കാണാം. വളരെ ലളിതമായി തന്നെ മനസ്സിലാക്കാവുന്ന ഒരു ഗ്രന്ഥമാണിത്. ശിഷ്യഗണങ്ങൾക്ക് പെട്ടെന്ന് ബോധ്യമാകുന്ന വരികളാണ് ശങ്കരൻ ഇതിൽ ഉപയോഗിച്ചിരിക്കുന്നത്. സംസ്കൃതത്തിൽ അല്പം അറിവുള്ളവർക്ക് പോലും മനസ്സിലാക്കാവുന്ന ബാലഭാഷയിലാണ് ഈ ഗ്രന്ഥത്തിൻ്റെ രചന. ഈ മുപ്പത്തിരണ്ട് ശ്ലോകങ്ങളും വിശദമായി തന്നെ ചാർവാകൻ പരിശോധിക്കുകയുണ്ടായി.
ഇതിൽ പതിനാലോളം ഭാഗങ്ങളിലാണ് ശങ്കരൻ സ്ത്രീകളെക്കുറിച്ച് പറഞ്ഞിട്ടുള്ള പരാമർശങ്ങൾ, ശ്രദ്ധിക്കേണ്ട പരാമർശങ്ങൾ ഉള്ളത്. ഈ പതിനാല് ഭാഗങ്ങൾ മാത്രം മതിയാകും ശങ്കരാചാര്യർ സ്ത്രീകളെ എങ്ങനെയാണ് നോക്കിക്കണ്ടിരുന്നത് എന്ന് മനസ്സിലാക്കാൻ. സ്ത്രീകളെക്കുറിച്ചുള്ള ശങ്കരൻ്റെ വികലമായ ചിന്തകൾ പുറത്താക്കുന്നവയാണ് ഈ പതിനാല് ഭാഗങ്ങളും. നമുക്ക് നേരിട്ട് ആ ഗ്രന്ഥത്തിലേക്ക് കടക്കാം. മൂന്നാമത്തെ ശ്ലോകത്തിലാണ് ആദ്യത്തെ സ്ത്രീവിരുദ്ധ പരാമർശം അദ്ദേഹം നടത്തുന്നത്. അതിങ്ങനെയാണ്: ദ്വാരം കിമേകം നരകസ്യ നാരി. അതായത് ശിഷ്യന്മാർ ചോദിക്കുന്ന രൂപത്തിലും അതിൻ്റെ ഉത്തരവുമായിട്ടാണല്ലോ ഈ ശ്ലോകം പറയുന്നത്. അപ്പോൾ ആദ്യത്തെ ഭാഗം ശിഷ്യന്മാർ ചോദിക്കുന്നതും അതിൻ്റെ അവസാനത്തെ ഭാഗം അതിൻ്റെ ഉത്തരവുമായിട്ടാണ് ഈ വരി നിൽക്കുന്നത്. ഈ വരിയെ നമുക്കൊന്ന് അന്വയിക്കാം. ശിഷ്യന്മാർ ചോദിക്കുന്നു, നരകസ്യ, അതായത് നരകത്തിൻ്റെ അഥവാ നരകത്തിലേക്കുള്ള ഏകം ദ്വാരം, ഒരു ദ്വാരം അഥവാ ഒരു വാതിൽ, കിം കിം ഗുരോ, ഏതാണ് ഗുരോ, നരകത്തിലേക്കുള്ള വാതിൽ ഏതാണ് ഗുരോ, ഒരു വാതിൽ ഏതാണ് ഗുരോ എന്ന് ചോദിക്കുമ്പോൾ ഗുരു പറയുന്ന ഉത്തരം നാരി, സ്ത്രീകളാണ് നരകത്തിലേക്കുള്ള ഒരു വാതിൽ എന്നാണ് മഹാനായ ശങ്കരാചാര്യൻ്റെ ഉത്തരം. സ്ത്രീകൾ നരകദുരിതം സമ്മാനിക്കുന്നവരാണെന്ന ശങ്കരൻ്റെ മനസ്സാണ് ഇവിടെ വെളിപ്പെടുന്നത്. അതായത് സ്ത്രീകളുമായിട്ടുള്ള സഹവാസം നമുക്ക് നല്ലതല്ലെന്നും നരകമായിരിക്കും അതിൻ്റെ ഫലമെന്നും ശങ്കരൻ നമുക്ക് മുന്നറിയിപ്പ് നൽകുന്നു. ശങ്കരൻ ജനിച്ചത് തന്നെ അദ്ദേഹത്തിൻ്റെ അച്ഛൻ ഒരു സ്ത്രീയുമായിട്ട് സഹവസിച്ചത് മൂലമാണെന്ന് പോലും ശങ്കരൻ ഓർക്കാതെയാണ് ഇക്കാര്യം തട്ടിവിടുന്നത് എന്ന് നമ്മൾ ഓർക്കണം. അടുത്ത സ്ത്രീവിരുദ്ധത ശങ്കരൻ പ്രകടമാക്കുന്നത് ആറാമത്തെ ശ്ലോകത്തിലാണ്. ആ ശ്ലോകത്തിൽ അദ്ദേഹം പറയുന്നത് നോക്കുക, സമ്മോഹയത്യേവ സുരേവ കാ സ്ത്രീ. ശിഷ്യൻ ചോദിക്കുന്ന ചോദ്യമാണ് ആദ്യത്തെ ഭാഗം, അവസാനത്തെ വാക്ക് അതിൻ്റെ ഉത്തരമാണ്. എന്താണ് ചോദ്യം? അതിൻ്റെ അന്വയം നോക്കാം. ശിഷ്യൻ പറയുന്നു, സുരാഹ ഇവ, മദ്യത്തെ പോലെ, കായേവ, ഉറപ്പായും ആരാണ്, സമ്മോഹയതി, നമ്മളുടെ സ്വബോധത്തെ നശിപ്പിച്ച് നമ്മളെ മയക്കുന്നത്, സമ്മോഹനം ചെയ്യുന്നത്. മദ്യത്തെ പോലെ ആരാണ് നമ്മളെ മയക്കുന്നത് ഗുരു എന്ന് ചോദിക്കുന്നതിന് ഉത്തരം അദ്ദേഹം പറയുന്നു, സ്ത്രീ. സ്ത്രീകളാണ് മദ്യത്തെ പോലെ നമ്മളുടെ ബോധത്തെ നശിപ്പിക്കുന്നത് എന്ന് അദ്ദേഹം ഉത്തരം പറയുന്നു. സ്ത്രീകളുമായിട്ടുള്ള സഹവാസത്തിലൂടെ നമ്മളൊരു മുഴുക്കുടിയനെ പോലെ സ്വബോധം നഷ്ടപ്പെട്ടവനായിത്തീരും എന്നാണ് ശങ്കരൻ്റെ ഒരിത്. സ്ത്രീകൾ വിഷമദ്യമാണെന്ന നല്ല സുന്ദരമായ ഒരഭിപ്രായമാണ് ശങ്കരൻ്റേത് എന്ന് നമുക്ക് ഈ ശ്ലോകത്തിൽ നിന്ന് മനസ്സിലാക്കാം. എത്ര വെറുപ്പോടെയാണ് ശങ്കരൻ സ്ത്രീകളെ കാണുന്നത് എന്നുള്ളതിന് ഇനിയും ചാർവാകൻ തെളിവുകൾ നൽകാം. അടുത്ത ഒരു ശ്ലോകം നോക്കുക. നമ്മൾ ജീവിതത്തിൽ പ്രധാനമായും ഉപേക്ഷിക്കേണ്ടത് എന്തെല്ലാമാണ് എന്ന സംശയത്തിന് ശങ്കരൻ പറയുന്ന ഉത്തരമാണ് അടുത്തത്.
എട്ടാമത്തെ ശ്ലോകത്തിലാണ് ഇത് ശിഷ്യന്മാർ ചോദിക്കുന്നത്. ശ്ലോകം ഇങ്ങനെയാണ്: കിമത്ര ഹേയം കനകം ച കാന്ത. നമുക്കതിൻ്റെ അന്വയാർത്ഥം നോക്കാം. ശിഷ്യന്മാർ ചോദിക്കുന്നു, അത്ര ഈ ജീവിതത്തിൽ, ഈ ഭൂമിയിൽ, ഹേയം കിം ഉപേക്ഷിക്കേണ്ടത്, വലിച്ചെറിയേണ്ടത് എന്തെല്ലാമാണ് ഗുരു? അപ്പോൾ ഗുരു അതിനുത്തരം പറയുന്നു, കനകം സ്വർണത്തെയും കാന്താച്ച ഭാര്യയെയും. നല്ല ചോദ്യവും വളരെ നല്ല ഉത്തരവുമാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഈ ജീവിതത്തിൽ നമ്മൾ ദൂരെ വലിച്ചെറിയേണ്ടത് എന്തെല്ലാം എന്നാണ് ശിഷ്യന്മാർക്ക് അറിയേണ്ടത്. ശങ്കരാചാര്യൻ എന്ന ഗുരുവിന് അതിൽ യാതൊരു സംശയവുമില്ല. ദൂരെ കളയേണ്ടത് സമ്പത്തും പിന്നെ കൂട്ടത്തിൽ സ്വന്തം ഭാര്യയെയും. ഭാര്യയെ മാത്രമല്ല, സ്ത്രീയായിട്ടുള്ള അമ്മ, സഹോദരി, കാമുകി ഇവരെല്ലാവരെയും നിഷ്കരണം ദൂരെ കളയാനുള്ള ആഹ്വാനമാണ് സനാതനധർമ്മ സംസ്കാരത്തിൻ്റെ അപ്പോസ്തലനായ ശങ്കരാചാര്യൻ പറയുന്നത്. സ്ത്രീകൾ വിഷമദ്യമാണെന്നും നരകത്തിലേക്കുള്ള വാതിലാണെന്നും ശങ്കരൻ നേരത്തെ തന്നെ കഴിഞ്ഞ ശ്ലോകങ്ങളിൽ പറഞ്ഞു വെച്ചതാണ്. അപ്പോൾ അങ്ങനെയുള്ള ഭാര്യയെയും അമ്മയെയും സഹോദരിയെയും ദൂരെ വലിച്ചെറിയാനല്ലേ ശങ്കരൻ പറയൂ? അതിൽ അത്ഭുതപ്പെടാനൊന്നുമില്ല. ഈ ലോകത്താരാണ് ഏറ്റവും ധൈര്യശാലികൾ എന്ന് ശങ്കരനോട് ചോദിച്ചു നോക്കാം. പന്ത്രണ്ടാം ശ്ലോകത്തിൽ അതിൻ്റെ ഉത്തരം അദ്ദേഹം പറയുന്നുണ്ട്. പ്രജ്ഞോതിധീരശ്ച സമോസ്തി കോവാ പ്രാപ്തോ ന മോഹം ലലനാ കടാക്ഷൈ. ശിഷ്യന്മാർ ചോദിക്കുന്നു, അധ പിന്നീട് പ്രാജ്ഞഃ ഇന്ന് അറിവുള്ളവനും ധീരഃ ധീരനും സമഹവ അതുമല്ലെങ്കിൽ ശാന്ത സ്വഭാവമുള്ളവനും ബാലൻസ്ഡ് മൈൻഡ് ഉള്ളവനും കഹ അസ്തി ആരാണ് ഗുരു ഈ ലോകത്ത്? ഇപ്പൊ ഗുരു പറയുന്ന ഉത്തരം യഹ ആരാണോ, ലലനാ കടാക്ഷൈഹി സ്ത്രീകളുടെ കടക്കണ്ണുകൊണ്ടുള്ള നോട്ടം, കടക്കണ്ണുകൊണ്ടുള്ള ഏറ്, മോഹം ന പ്രാപ്തഃ ആ ഏറിൽ വീണു പോകാത്തത് ആരാണോ അവനാണ് ധീരൻ, അവനാണ് സമഹ, അവനാണ് അറിവുള്ളവൻ, ധീരൻ, പിന്നെ സമചിത്തതയുള്ളവൻ. ഇതെല്ലാം സ്ത്രീകളുടെ കടക്കണ്ണേറിൽ നിന്നും രക്ഷപ്പെടാനുള്ള കഴിവുള്ളവർ മാത്രമാണ് ഈ ലോകത്ത് ധീരനായിട്ടുള്ളത്. സ്ത്രീകളുടെ കടക്കണ്ണുകൊണ്ടുള്ള വലയിൽ വീഴാത്തവനാണ് ധീരൻ എന്നർത്ഥം. കടക്കണ്ണെറിഞ്ഞ് ആരെയും വീഴ്ത്തുന്നവരാണ് സ്ത്രീകളെന്നാണ് ശങ്കരാചാര്യർ കരുതി വെച്ചിരിക്കുന്നത്. സ്ത്രീ വഞ്ചകിയാണ്, പിശാചാണ് തുടങ്ങിയ വളരെ നല്ല നല്ല കേട്ടാൽ കുളിരുകോരുന്ന അഭിപ്രായം കൂടി ശങ്കരൻ ഈ ഗ്രന്ഥത്തിൽ പങ്കുവയ്ക്കുന്നുണ്ട്. അത് പതിനഞ്ചാമത്തെ ശ്ലോകത്തിലാണ് പറയുന്നത്. വിജ്ഞൻ മഹാവിജ്ഞതമോസ്തി കോവാം നാര്യാ പിശാച്യ നച വഞ്ചിതോയ കാശൃംഖല പ്രാണഭൃതാം ച നാരി എന്ന് പറയുന്ന ഭാഗം നമുക്ക് അതിൻ്റെ അർത്ഥം ആണ് നോക്കേണ്ടത്. ശിഷ്യന്മാർ ചോദിക്കുകയാണ്, ഹേ വിജ്ഞൻ, അല്ലയോ മഹാ അറിവുള്ളവനെ ഗുരോ ശങ്കരാചാര്യരെ, മഹാവിജ്ഞതമഹ വ മഹാജ്ഞാനിയായിട്ടുള്ളവനും കഹ അസ്തി ആരാണെന്ന് പറയൂ ഗുരു. അപ്പൊ ഗുരു വീണ്ടും പറയുകയാണ്, യഹ ആരാണോ പിശാച്യ നാര്യ പിശാചായ സ്ത്രീകളാൽ നച വഞ്ചിതഃ ഒരിക്കലും വഞ്ചിക്കപ്പെടാതിരിക്കുന്നത് സഹ അവനാണ് മഹാവിജ്ഞാനി, അവനാണ് മഹാവിജ്ഞതമൻ എന്ന് അദ്ദേഹം പറയുന്നു. അടുത്ത വരിയിലെ ശിഷ്യൻ മറ്റൊരു ചോദ്യം കൂടി ചോദിക്കുകയാണ്, പ്രാണഭൃതാം ഈ പ്രാണനുള്ളവരെ, അതായത് ഇവിടെ പുരുഷന്മാരെ ശൃംഖലാച ബന്ധിക്കുന്ന ചങ്ങലയും കാ എന്താണ് ഗുരു? പുരുഷന്മാരെ ബന്ധിക്കുന്ന ചങ്ങല ഏതാണ് ഗുരു എന്ന് ചോദിച്ചപ്പോഴും ഗുരു പറയുന്ന ഉത്തരം നാരീ എന്നാണ്. സ്ത്രീയാണ് പുരുഷനെ തളച്ചിടുന്ന ചങ്ങല എന്ന് അദ്ദേഹം ഒരു മടിയും കൂടാതെ പറയുകയാണ്. നോക്കുക, സ്ത്രീകൾ പിശാചുക്കളാണ്, യക്ഷികളാണ്, അവർ ആരെയും വഞ്ചിക്കും. അതിൽ നിന്നും രക്ഷപ്പെടുന്നവനാണ് ഏറ്റവും മഹാജ്ഞാനി. അതായത് ഏറ്റവും ബുദ്ധിമാന്മാർക്ക് മാത്രമേ സ്ത്രീകളുടെ വഞ്ചനയിൽ നിന്നും രക്ഷപ്പെടാൻ കഴിയൂ. അല്ലാത്ത എല്ലാവരും വഞ്ചിക്കപ്പെടും. നമ്മളെ ഒരു യക്ഷിയെപ്പോലെ പിടിച്ചു കെട്ടുന്നത് ആരാണെന്ന് ശങ്കരനോട് ചോദിച്ചപ്പോൾ ശങ്കരൻ യാതൊരു സംശയവുമില്ലാതെ പറയുന്ന മറുപടിയും അതുതന്നെയാണ്. സ്ത്രീകളുമായി സഹവാസമുണ്ടായാൽ നമ്മുടെ കാലുകൾ ബന്ധിച്ചതുപോലെയായി, നമ്മൾ പിന്നെ ചങ്ങലയിൽ കിടക്കുന്ന നായയെ പോലെ അടിമയായി മാറും. ശങ്കരാചാര്യർക്ക് എവിടെ നിന്നോ ഇരുട്ടടി കിട്ടിക്കാണണം എന്നാരെങ്കിലും സംശയിച്ചാൽ തെറ്റു പറയാനും കഴിയില്ല. ഈ ലോകത്ത് അറിയാൻ കഴിയാത്തത് എന്താണ് ഗുരു എന്നതാണ് ശിഷ്യന്മാരുടെ അടുത്ത സംശയം. നോക്കുക, ജ്ഞാതും ന ശക്യം ച കിമസ്തി സർവൈ യോഷിന്മനോ യച്ചരിതം തദീയം. ശിഷ്യന്മാർ ചോദിക്കുന്നു, സർവൈഹി എല്ലാവരാലും, ജ്ഞാതും അറിയുവാൻ, ന ശക്യഃ പറ്റാത്തത്, കിമസ്തി എന്താണ് ഗുരു? അപ്പൊ ഗുരു പറയുന്നു, യത് യോഷിൻ മനഃ യാതൊരു സ്ത്രീകളുടെ മനസ്സുണ്ടോ, തദീയം ചരിതം ആ മനസ്സിൻ്റെ ചരിതം അഥവാ ഗതിവിഗതികളാണ് ഒരിക്കലും ആരാലും അറിയാൻ കഴിയാത്തത് എന്നർത്ഥം. ഗുരു ഒരിക്കലും അറിയാൻ കഴിയാത്തതായി ഈ ലോകത്ത് എന്താണുള്ളതെന്ന ചോദ്യത്തിന് ശങ്കരൻ പറയുന്ന മറുപടിയാണത്. സ്ത്രീയാണ് ഉത്തരം കിട്ടാത്തൊരു പ്രഹേളിക എന്നത്. സ്ത്രീകളുടെ മനസ്സിനെ കുറിച്ച് ആർക്കും കണ്ടെത്താൻ കഴിയില്ല. സ്ത്രീകളുടെ മനസ്സ് ചഞ്ചലമാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും ചാടിക്കളിക്കുന്ന മനസ്സിനുടമയായതിനാൽ സ്ത്രീകളുടെ മനസ്സിനെക്കുറിച്ച് ആർക്കും അറിയാൻ കഴിയില്ല എന്നാണ് മിസ്റ്റർ ശങ്കരൻ്റെ വിദഗ്ധാഭിപ്രായം. ബ്രഹ്മമെന്നാൽ ആർക്കും മനസ്സിലാക്കാൻ കഴിയാത്ത ഒന്നാണ്, അഗ്രാഹ്യമാണ് എന്ന് അദ്ദേഹം പറയുന്നുണ്ട് തൻ്റെ വേദാന്ത സിദ്ധാന്തങ്ങളിലെല്ലാം.
അതുപോലെ തന്നെ ബ്രഹ്മത്തെ പോലെയുള്ള ഒരു തുല്യമായ അവസ്ഥയാണ് സ്ത്രീകളുടെ മനസ്സിനും ശങ്കരൻ കൊടുത്തിരിക്കുന്നത്. അതും ആർക്കും അറിയാൻ കഴിയാത്തതാണ് എന്ന്. സ്ത്രീകളെക്കുറിച്ചുള്ള സ്ത്രീവിരുദ്ധനായ ശങ്കരൻ്റെ അടുത്ത അമൃതമൊഴി എന്താണെന്ന് നോക്കാം. ഗുരു, ഈ ലോകത്തിൽ വിശ്വസിക്കാൻ കൊള്ളാത്തതായി ആരാണുള്ളത് എന്ന ശിഷ്യന്മാരുടെ ചോദ്യത്തിനും ശങ്കരൻ മറുപടി കൊടുക്കുന്നുണ്ട്. ഉത്തരം ഇങ്ങനെയാണ്: വിശ്വാസപാത്രം ന കിമസ്തി നാരീ. ശിഷ്യൻ ചോദിക്കുന്നു, ന വിശ്വാസപാത്രം, വിശ്വസിക്കാൻ കൊള്ളാത്തതായി ഈ ലോകത്ത് കിമസ്തി എന്താണ് ഉള്ളത് ഗുരു? അപ്പൊ ഗുരു പറയുന്നു നാരി. അതിനും അദ്ദേഹത്തിന് ഉത്തരം പെണ്ണ്, സ്ത്രീ എന്ന് മാത്രമാണ്. സ്ത്രീകളാണ് ഈ ലോകത്തെ വിശ്വസിക്കാൻ കൊള്ളാത്തത്. എങ്ങനെയുണ്ട്? സൂപ്പർ അല്ലേ? ഈ ലോകത്ത് ഒരു തരത്തിലും സ്ത്രീകളെ വിശ്വസിച്ച് പോകരുതെന്നാണ് ശങ്കരാചാര്യരുടെ വിദഗ്ധാഭിപ്രായമെന്ന് മനസ്സിലായി കാണും. ഈ ലോകത്ത് പല സുഖങ്ങളുമുണ്ട്. അതിൽ നമ്മൾ ആദ്യം ഉപേക്ഷിക്കേണ്ടത് എന്താണെന്നും ശങ്കരന് യാതൊരു സംശയവുമില്ല. അതാണ് അദ്ദേഹം ഇരുപതാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്, ത്യാജ്യം സുഖം കിം സ്ത്രീയമേവ സമ്യക്. ശിഷ്യന്മാർ ചോദിക്കുകയാണ്, അല്ലയോ ഗുരു, നമ്മൾ ത്യാജ്യം ഉപേക്ഷിക്കേണ്ടതായ സുഖം കിം ഗുരു, സുഖം എന്താണ്, ഉപേക്ഷിക്കേണ്ട സുഖമേതാണ്? ഗുരു പറയുന്നു, സമ്യക്, കൃത്യമായി പറഞ്ഞാൽ സ്ത്രീയം ഏവ, സ്ത്രീകൾ തന്നെ. അതാണ് നമ്മൾ ഉപേക്ഷിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട സുഖം. എന്തൊക്കെ സുഖം അനുഭവിച്ചാലും സ്ത്രീകളിൽ നിന്നും കിട്ടുന്ന സുഖം മാത്രം നമ്മൾ അനുഭവിക്കരുത്. ആ സുഖം എന്തു വന്നാലും നമ്മൾ ഉപേക്ഷിക്കണം എന്ന് ശങ്കരൻ മുന്നറിയിപ്പ് നൽകുന്നു. തീർന്നില്ല. ശങ്കരന്റെ സ്ത്രീ വിരോധം നിറഞ്ഞു തുളുമ്പുകയാണ്. സ്ത്രീ വിദ്വേഷം പറഞ്ഞിട്ടും പറഞ്ഞിട്ടും ശങ്കരന് മതി വരുന്നില്ല. അടുത്തത് നോക്കുക, കിന്തദ്വിഷം ഭാതി സുധോപമം സ്ത്രീ. ശിഷ്യൻ ചോദിക്കുന്നു, അല്ലയോ ഗുരു, അമൃതെന്ന് തോന്നുന്ന രീതിയിൽ, സുധോപമം അമൃതെന്ന് തോന്നുന്ന രീതിയിൽ കിം വിഷം, ഏതു വിഷമാണ് ഭാതി പ്രവർത്തിക്കുന്നത് ഈ ലോകത്തിൽ ഗുരു എന്ന് ശിഷ്യന്മാർ ചോദിക്കുമ്പോൾ അദ്ദേഹം പറയുന്നു, അതിനും അദ്ദേഹത്തിൻ്റെ സഡൻ ഉത്തരം എന്താണ്? സ്ത്രീ. സ്ത്രീയാണ് അമൃതെന്ന് തോന്നുന്ന കൊടും വിഷം, കാളകൂടം എന്ന് അദ്ദേഹം പറയുന്നു. കേട്ടാൽ ആർക്കും ശങ്കരന്റെ ചെകിട്ടത്തൊന്ന് തലോടാൻ തോന്നുന്ന മൊഴികളാണ്, മധുമൊഴികളാണ് ഇതെല്ലാം. എന്താണിതിൻ്റെ അർത്ഥം? ശിഷ്യൻ ചോദിക്കുകയാണ്, ഗുരു, കാഴ്ചയിൽ അമൃതെന്ന് തോന്നിക്കുന്ന കൊടിയ വിഷമേതാണ്? കണ്ടാൽ നല്ല സുധ പോലെ ഇരിക്കും, അമൃത് പോലെ ഇരിക്കും, എന്നാൽ അത് കഴിച്ചാൽ ഉടൻ മരണമാണ്. എന്താണ് സംശയം? ഗുരു പറയുകയാണ്, സ്ത്രീകളാണ് ഈ ലോകത്തിലെ കൊടിയ വിഷം എന്ന്. ഓരോ ശ്ലോകങ്ങളിലേക്കും പോകുമ്പോഴും ശങ്കരൻ്റെ ഈ സ്ത്രീ വിരുദ്ധത കൂടിക്കൂടി വരുന്നത് കാണാം. ഇതെല്ലാം കേട്ടിട്ട് ഏതെങ്കിലും സ്ത്രീകൾ മിസ്റ്റർ ശങ്കരൻ്റെ കോലം കത്തിക്കാൻ തുനിഞ്ഞാൽ ചാർവാകൻ അതിനുത്തരവാദിയായിരിക്കില്ല എന്നുകൂടി പറഞ്ഞുകൊള്ളട്ടെ. സനാതന ഗ്രന്ഥം പറയുന്നതേ ചാർവാകൻ ഇവിടെ പറയുന്നുള്ളൂ. മെക്കിട്ട് കയറണമെങ്കിൽ സനാതനത്തിൻ്റെ നെഞ്ചത്തേക്ക് കയറിക്കൊള്ളുക. പക്ഷേ നിങ്ങൾക്ക് കിട്ടാൻ പോകുന്ന ഉത്തരം ഞാൻ ഇപ്പോൾ തന്നെ പറഞ്ഞു വയ്ക്കാം. ഞങ്ങൾ അന്തസ്സായിട്ട് ഇതെല്ലാം തള്ളുന്നു എന്നായിരിക്കും അവരുടെ ഉത്തരം. അതും കൂടി ചാർവാകൻ പറഞ്ഞേക്കാം. അങ്ങനെ സ്ത്രീയുടെ മേൽ അതിരില്ലാത്ത വിദ്വേഷം വർഷിച്ചയാളായിരുന്നു ശങ്കരൻ. തൻ്റെ സ്മൃതി ഗ്രന്ഥത്തിൽ നസ്ത്രീ സ്വാതന്ത്ര്യമർഹതി എന്നെഴുതി വെച്ച മനുവിനേക്കാളും നൂറുമടങ്ങ് സ്ത്രീ വിരുദ്ധനായിരുന്നു ശങ്കരൻ. സ്ത്രീ ഒരിക്കലും സന്തോഷം അനുഭവിക്കാൻ പാടില്ല എന്ന നികൃഷ്ട മനസ്ഥിതിക്കാരനായിരുന്നു ശങ്കരൻ എന്ന് വേണമെങ്കിൽ നമുക്ക് ഇതിൽ നിന്നും മനസ്സിലാക്കാം. ഇതൊന്നും ശങ്കരനായിട്ടുണ്ടാക്കിയെടുത്തതല്ല എന്നുകൂടി ചാർവാകൻ നിങ്ങളെ ഓർമ്മിപ്പിക്കുകയാണ്. കാരണം സനാതന ഗ്രന്ഥങ്ങൾ പഠിപ്പിച്ചതെന്തോ അത് തലയിൽ നിറച്ചു നടക്കുന്ന ആളാണ് ശങ്കരാചാര്യൻ. അതായത് ശങ്കരൻ പറഞ്ഞ അഥവാ ശങ്കരൻ പഠിച്ച സനാതന ഗ്രന്ഥങ്ങൾ പറയുന്നതും ഇത് തന്നെയാണ്. സ്ത്രീ വാളാണ്, വിഷപ്പാമ്പാണ്, വിഷമാണെന്ന് നാരദപുരാണം പറയുന്നു. സ്ത്രീ കരുണയില്ലാത്തവരാണ്, അവരുമായി സൗഹൃദം അരുത് എന്ന് ശ്രീമദ് ഭാഗവതം പറയുന്നു. എല്ലാ പാപങ്ങളുടെയും മൂലകാരണം സ്ത്രീകളാണ് എന്ന് ശിവപുരാണത്തിലെ ഉമാസംഹിത പറയുന്നു. സ്ത്രീ സംഭോഗത്തിനുള്ളതാണെന്ന് മഹാഭാരതം പറയുന്നു. സ്ത്രീകളെ ബലാത്സംഗം ചെയ്യാമെന്ന് ബൃഹദാരണ്യകോപനിഷത്ത് പറയുന്നു. പെൺകുഞ്ഞിനെ പ്രസവിക്കുന്ന സ്ത്രീ ഉപേക്ഷിക്കപ്പെടണമെന്ന് ഗരുഡപുരാണം പറയുന്നു. പെൺകുഞ്ഞിനെ പ്രസവിക്കുന്നവളോട് ഭർത്താവ് സ്നേഹം കാണിക്കരുത് എന്ന് നാരദ സ്മൃതി പറയുന്നു. ഇങ്ങനെ പാപം ചെയ്യുന്നവരാണ് സ്ത്രീകളായി പിറക്കുന്നത് എന്ന് ഭഗവത്ഗീതയുടെ ഒൻപത് മുപ്പത്തിരണ്ടിൻ്റെ വ്യാഖ്യാനത്തിൽ പ്രശസ്ത വ്യാഖ്യാതാവ് ധനപതിയുടെ വ്യാഖ്യാനത്തിലും പറയുന്നുണ്ട്. ഇത്തരത്തിൽ സനാതന ഗ്രന്ഥങ്ങൾ പാടുന്നതെന്തോ അതാണ് ശങ്കരനും വെച്ചു പുലർത്തുന്നത്. എല്ലാം ഏകമാണ്, അദ്വൈതമാണ് എന്നെല്ലാം വീമ്പ് പറയുന്ന ശങ്കരാചാര്യൻ എന്ന മഹാന്റെ ഒരു കറുത്ത മുഖമാണ് ഇവിടെ വിവൃതമാകുന്നത്. സ്ത്രീകളെ എന്നും അധകൃതരുടെ കൂട്ടത്തിൽ മാത്രം ഉൾപ്പെടുത്തിയ ആളാണ് ശങ്കരാചാര്യർ. പുരുഷന്റെ ആനന്ദത്തിനു വേണ്ടി മാത്രം സൃഷ്ടിക്കപ്പെട്ടവരാണ് സ്ത്രീകൾ. പുരുഷന്റെ വിത്ത് വിതയ്ക്കാനുള്ള കൃഷിയിടം മാത്രമാണ് സ്ത്രീകൾ. പക്ഷേ വിഷപ്പാമ്പാണ്, കാളകൂടമാണ് തുടങ്ങിയ ഓമന പേരുകളാണ് സനാതന സംസ്കാരത്തിൽ സ്ത്രീകൾക്ക് നൽകിയിരിക്കുന്നത് എന്നർത്ഥം. എത്ര നാര്യസ്തു പൂജ്യന്തേ രമന്തേ തത്ര ദേവത എന്നുള്ള പുറം പൂച്ചുകളല്ല യഥാർത്ഥത്തിൽ സനാതന ധർമ്മ ഗ്രന്ഥത്തിൻ്റെ ഉള്ളിലുള്ളത്. ഇത്തരത്തിലുള്ള ആശയം പങ്കുവയ്ക്കുന്ന സനാതന ധർമ്മത്തിൻ്റെ കരുത്തുറ്റ ഒരു വക്താവ് മാത്രമാണ് ശങ്കരനും. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം.